ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരു നോമ്പ് പുഴുക്കാണ് തയ്യാറാക്കുന്നത്. നോമ്പിനൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു പുഴുക്കാണിത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറുപയർ അടുപ്പിൽ ഇട്ടിട്ടുണ്ട് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് 2-3-4 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ചേന മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ചേനയും കപ്പയും നമുക്കിതിലിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചേന ഞാൻ ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ വെന്ത് വരുന്ന സമയത്ത് തേങ്ങയും കൂടെ റെഡിയാക്കി വെക്കാം. തേങ്ങയിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കാം. ചെറുപയർ നമുക്ക് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചേന ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ചേനയും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഞാൻ ആ ഒരു തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി നമ്മൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പുഴുക്ക് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്ക് നല്ലൊരു കോംബോ ആണ് കേട്ടോ. കട്ടൻ ചായ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.